ഒരു കോളേജിൽ പരിപാടിക്ക് പോയപ്പോൾ ഞാനും എൻ്റെ കൂട്ടുകാരൻ ജോജി എന്ന് പറഞ്ഞിട്ടൊരാളുണ്ട്.
ഉം.
ഞങ്ങളിരിക്കുമ്പോൾ ഒരു പയ്യൻ ഓടി വന്നിട്ട് പറഞ്ഞു, ചേട്ടാ ആ ഡേലാമോ ഡേലാമോ എന്നുള്ള പാട്ട് രണ്ടാമത് പാടണം.
ആ.
ജോജി പറഞ്ഞു ഇല്ല.
ഉം.
അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ കാശ് തന്നെ, നിങ്ങൾ രണ്ടാമത് പാടണം. ഞങ്ങൾ പിന്നെയും പറഞ്ഞു പാടത്തില്ല.
ഉം.
അതെൻ്റെ അങ്ങനെ പറഞ്ഞേ. ഞാൻ പറഞ്ഞു, ചേട്ടാ നീ വന്നിട്ട് പാടുമോ എന്ന് ചോദിച്ചിരുന്നെങ്കിൽ വേണേ പരിഗണനയ്ക്ക് എടുക്കാമായിരുന്നു അല്ലേ, പക്ഷെ നീ ഓടി വന്നിട്ട് പാടണം എന്ന് പറഞ്ഞാൽ എങ്ങനെ പാടാൻ പറ്റുമെന്ന് ചോദിച്ചു.
അതെ അതെ അതെ. ഒരു അധികാരം.
ഉടനെ ഇവൻ പോയി ഒരു അഞ്ച് കൂട്ടുകാരെ കൂട്ടിക്കൊണ്ടുവന്ന്, നിങ്ങൾ ഇതൊന്നും പോവില്ല.
ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞു അതെങ്ങനെ ശരിയാവും, അഞ്ച് മണി കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടുത്തെ പിള്ളേരെ നിങ്ങളെ ഉൾപ്പെടെ ഇവിടുന്ന് പറഞ്ഞു വിടും, പിന്നെ ഞങ്ങൾ ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കാൻ പറ്റുമോ?
ഉം. ഉം. അതെ.
ഞങ്ങൾ ഇവരിവിടുന്ന് ഇറക്കും. അപ്പോൾ നിങ്ങൾ അക്കോമഡേഷനൊക്കെ തരുവാണെങ്കിൽ പോകാതിരിക്കുക, പക്ഷേ അക്കോമഡേഷൻ എന്നുള്ള സെറ്റപ്പ് നിങ്ങളുടെ പൈസയൊന്നും ഉണ്ടാവില്ല.
ഉം. ഉം.
അപ്പോൾ അപ്പോൾ ഇവന്മാർക്ക് തോന്നി പാളി തുടങ്ങിയെന്ന്.
ഉം. ഉം.
ഞാൻ അവരെ മാനസികമായിട്ട് പീഡിപ്പിച്ചു. ഞാൻ പറഞ്ഞു, മോനെ ഞാൻ ഇട്ടേക്കുന്ന ഈ ഷർട്ട് ലിനൻ മീറ്ററിന് ഇത്ര രൂപയാണ്, നീ ഇട്ടിരിക്കുന്ന യൂണിഫോമാണ്, സ്വന്തമായൊരു ഷർട്ട് ഇടാനുള്ള അവകാശം വരെ നിഷേധിക്കപ്പെട്ടവനാണ് നീ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അവൻ അയ്യോ ശരിയാണല്ലോ, ഞാൻ
ഉം. ഏ. ഏ. ഉം. അയ്യോ, ആരോടോ സിംഹത്തിന്റെ മടയിലേക്കാ വന്ന്.
പ്ലസ് ടുവിന് പഠിക്കുന്ന പയ്യനോടെ സ്വന്തമായിട്ടൊരു ഷർട്ട് ഇടാനുള്ള അവകാശം നിഷേധിക്കപ്പെട്ടവനാണ് നീ എന്നൊക്കെ പറഞ്ഞപ്പോഴും അവനോർത്ത് ശരിയാണല്ലോ, പാട്ട് പാടണ്ട ചേട്ടാ പോയേക്കാന്ന് പറഞ്ഞു.
അയ്യോടാ.
ഞാൻ പറഞ്ഞു വർത്താനം മര്യാദയ്ക്ക് പറയാം ചേട്ടാ, പാടുമെന്ന് വെച്ചാൽ നമ്മൾ പാടുമല്ലേ.
ഉം. ഉം.
ഓടി ഇങ്ങ് വന്നിട്ടേ നമ്മ ഒന്നുമില്ല, അവനൊക്കെ പ്രായത്തിന് മൂത്തല്ലേ, അത് ഓടിയൊന്നും ഇങ്ങനെയൊക്കെ പറയാം, അതൊക്കെ പറയും ചിലർ.
ഉം.
അപ്പം എല്ലാം നമുക്ക് ഏത് വിഷയത്തെ നമുക്ക് രസമായിട്ടെടുക്കാം, ദേഷ്യമായിട്ടെടുക്കാം.
ഉം.